നമസ്കാരം, ഇത് statemuseum odisha. ഗവൺമെന്റിന്റെ സാംസ്കാരിക കാര്യ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് മ്യൂസിയം പ്രവർത്തിക്കുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ചെറുമാതൃക മ്യൂസിയത്തിന്റെ മുൻപിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 1932-ലാണ് ഈ മ്യൂസിയം സ്ഥാപിതമായത്. ഇവിടെ പുരാവസ്തുശാസ്ത്രം, എപ്പിഗ്രഫി, നാണയശാസ്ത്രം, ആയുധശേഖരം, ഖനനവും ഭൂഗർഭശാസ്ത്രവും, പ്രകൃതി ചരിത്രം, കലയും കരകൗശല വസ്തുക്കളും, സമകാലിക കല, പട്ട പെയിന്റിംഗ്, നരവംശശാസ്ത്രം, താളിയോല കയ്യെഴുത്തുപ്രതികൾ എന്നിങ്ങനെ 11 വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. 15 ഏക്കർ വിസ്തൃതിയിലുള്ള മ്യൂസിയം ക്യാമ്പസാണ് ഇവിടെയുള്ളത്. 4 നിലകളുള്ള മ്യൂസിയം കോംപ്ലക്സിനുള്ളിൽ നാച്ചുറൽ ഹിസ്റ്ററി പാർക്കും കുട്ടികളുടെ പാർക്കും നിർമ്മിച്ചിട്ടുണ്ട്. പ്രധാന സമുച്ചയത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ ഒരു കാസ്കേഡിംഗ് ഫൗണ്ടൻ, സ്ട്രീംലൈറ്റ്, പൂന്തോട്ടം, 2 വലിയ ഗജസിംഹരൂപങ്ങൾ എന്നിവയുണ്ട്. മ്യൂസിയത്തിന്റെ പ്രവേശന കവാടത്തിൽ നൃത്തം ചെയ്യുന്ന 2 ഒഡിസ്സി നർത്തകരുടെ പ്രതിമകൾ കാണാൻ സാധിക്കും. കലിംഗ എന്ന് വിളിക്കപ്പെട്ടിരുന്ന പുരാതന ഒഡീഷ ഇന്ത്യയുടെ സമുദ്ര ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഒഡീഷയുടെ ഈ സമുദ്ര ചരിത്രം ഇവിടെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത് കാണാം. 1817-ൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ഒഡീഷയിൽ നിന്നുള്ള യോദ്ധാക്കൾ നയിച്ച പ്രക്ഷോഭമായ പൈക്ക കലാപം ചിത്രീകരിച്ചിരിക്കുന്നതാണ് ഇത്. 16-ാം നൂറ്റാണ്ട് മുതൽ ഒഡീഷയിലെ രാജാക്കന്മാർ റിക്രൂട്ട് ചെയ്തിരുന്ന സൈനിക വിഭാഗമായിരുന്നു പൈക്കകൾ. പൈക്ക എന്നാൽ കാൽപ്പടയാളി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് ഭുവനേശ്വറിലെ പ്രശസ്ത ക്ഷേത്രങ്ങളിലൊന്നായ മുക്തേശ്വര ക്ഷേത്രത്തിന്റെ മാതൃകയാണ്. സംസ്ഥാനത്തെ പരമ്പരാഗത കരകൗശല തൊഴിലാളികൾ, കൊത്തുപണിക്കാർ, ചിത്രകാരന്മാർ എന്നിവരുടെ കൈകളിൽ തികഞ്ഞ വൈദഗ്ധ്യത്തോടെ രൂപപ്പെടുത്തിയ അതിമനോഹരമായ കരകൗശല വസ്തുക്കളുടെയും കലാരൂപങ്ങളുടെയും ഒരു വലിയ കലവറയാണ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഗാലറി. വളരെ മനോഹരമായ കലാരൂപങ്ങളുടെ ഒരു വലിയ ശേഖരം ഇവിടെ കാണാം.
യശോദയും ശ്രീകൃഷ്ണനും ബലരാമനുമായുള്ള ഒരു ശില്പമാണിത്. പ്രാദേശിക ഫ്യൂഡൽ പ്രഭുക്കന്മാരുടെ അഭിമാനകരമായ വസ്തുക്കളായ സിംഹാസനങ്ങളും മറ്റു വസ്തുക്കളും മനോഹരമായ ഡയോറമയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പട്ട പെയിന്റിംഗ്സിന്റെ വലിയൊരു ശേഖരം ഈ ഗാലറിയിലുണ്ട്. കരകൗശലത്തിലെന്ന പോലെ ചിത്രകലയിലും ഒഡീഷയ്ക്ക് സ്വന്തമായ ഒരു നാടൻ ശൈലിയുണ്ട്. പുളിയും പശയും ഉപയോഗിച്ച് തുണിയിൽ പുരട്ടി അതിൽ നിന്ന് തയ്യാറാക്കിയ തുകൽ പ്രതലമുള്ള ഷീറ്റാണ് പട്ട. പുരി ജഗന്നാഥനെ കേന്ദ്രീകരിച്ചാണ് വർഷങ്ങളായി പട്ട പെയിന്റിംഗ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. തിളക്കമുള്ള പ്രാഥമിക നിറങ്ങളും മനോഹരമായ വരകളും തൈത്തമിക് രൂപങ്ങളും പട്ട പെയിന്റിംഗ് തിരിച്ചറിയുന്നതിനുള്ള സവിശേഷതകളാണ്. ചിത്രക്കാർ എന്ന് വിളിക്കപ്പെടുന്ന പാരമ്പര്യ ചിത്രകാരന്മാർ വളർത്തിയെടുത്ത ഈ ചിത്രങ്ങൾ കൂടുതലും കൃഷ്ണലീലാ വിഷയങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. ഒഡീഷയിൽ ചിത്രകാരന്മാർക്ക് പ്രചോദനം നൽകുന്ന പ്രധാന ഉറവിടം ജഗന്നാഥ ക്ഷേത്രമാണ്. ചില സമയങ്ങളിൽ ക്ഷേത്ര നിർമ്മാണത്തിന്റെ മുഴുവൻ ചരിത്രവും ദേവതകളുള്ള ആന്തരിക ക്ഷേത്രങ്ങളും കൃഷ്ണലീലാ രംഗങ്ങളും വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും ഭാഗങ്ങളായി തിരിച്ചു വരച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പഴയതും അതുല്യവുമായ വലിയ പെയിന്റിങ്ങുകൾ ഈ ഗാലറിയിലുണ്ട്. നിരവധി ഗോത്രങ്ങളുടെയും അവരുടെ പരമ്പരാഗത കലാരൂപങ്ങളുടെയും വാസസ്ഥലമാണ് ഒഡീഷ. അലുമിനിയം, ചെമ്പ്, പിച്ചള, വെള്ളി, മരം, മുത്തുകൾ എന്നിവ ഉപയോഗിച്ച് അലങ്കാര ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ വൈദഗ്ധ്യമുള്ളവരാണ് ഇവിടുത്തെ ഗോത്രങ്ങളിലുള്ളവർ. ഈ ഗോത്രങ്ങളിലുള്ളവരുടെ ആഭരണങ്ങൾ അവരുടെ ആചാരപരവും മതപരവുമായ വിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വ്യത്യസ്ത ഗോത്രങ്ങളിലുള്ളവർ വ്യത്യസ്ത തരത്തിലുള്ള ആഭരണങ്ങളാണ് ധരിക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലുതും ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്നതുമായ മ്യൂസിയങ്ങളിലൊന്നാണ് ഭുവനേശ്വറിലുള്ള സ്റ്റേറ്റ് മ്യൂസിയം.